ഹായ് ഫ്രണ്ട്സ്, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ ഓഫർ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ സെയിൽ വീഡിയോ ആണ് കേട്ടോ. 250 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഓരോരുത്തർക്കും ഈ ഒരു ഫ്ലവറോട് കൂടിയുള്ള ഈ ഒരു പ്ലാന്റ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. ഇതാണ് കേട്ടോ പ്ലാന്റ് നമ്മൾ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് സെയിൽ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു പിങ്ക് ഫ്ലവറോട് കൂടിയുള്ള പിങ്കയാണ് കേട്ടോ. അടുത്തത് പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ഈ ഒരു വിങ്കൻ്റെ പ്ലാന്റാണ്. അടുത്തത് വൈറ്റിൽ തന്നെ സെൻറ്ററിലൊരു പിങ്ക് കുത്തുള്ള ഈ ഒരു പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു ലൈറ്റ് റോസാണ്. അടുത്തത് ഈ ഒരു വയലറ്റ് കളറാണ് കേട്ടോ. എല്ലാ പ്ലാന്റിനും ഫ്ലവർ ഉണ്ട്. അടുത്തത് റെഡാണ് കേട്ടോ. ഇത് ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അടുത്തത് ഈ ഒരു മെലസ്റ്റോമയാണ് കേട്ടോ. ഇതേ സെയിം പ്ലാന്റാണ്, 60 രൂപയാണ് കേട്ടോ. അതിൻ്റെ വൈറ്റ് ഫ്ലവർ പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. അതിന് 60 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു വൈറ്റ് ലക്കാച്ചി 170 രൂപയാണ്. അടുത്തത് കലാത്തിയ 75 രൂപയാണ് കേട്ടോ. ഈ കലാത്തിയക്കൊക്കെ 75 രൂപയാണ്. ഓഫർ സെയിലായതുകൊണ്ടാണ് ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. അടുത്ത കോളീസിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ് കൊടുക്കുന്നത് 40 രൂപയാണ് കേട്ടോ. രണ്ട് കളേഴ്സാണ് നമുക്കുള്ളത്. അടുത്തത് ഓറഞ്ച് ആന്തൂറിയം 70 രൂപയാണ്. അടുത്തത് ഈ ഒരു 80 രൂപ കേട്ടോ. അടുത്തത് സൂപ്പർ വൈറ്റ് 150 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് 190 രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റ് റേറ്റ് 140 രൂപയാണ്. പ്ലാന്റൊക്കെ 140 രൂപയാണ്. ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അടുത്തത് പീച്ചിനാരോയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 200 രൂപയാണ്. അടുത്തത് അതേ സെയിം ബുഷായിട്ടുള്ള പ്ലാന്റ് കൊടുക്കുന്നത് 300 രൂപയ്ക്ക്. ഈ കലേഡിയം 40 രൂപയാണ് കേട്ടോ. ഇതാണ് സൈസ്. അടുത്തത് ഈ ഒരു കലേഡിയം കൊടുക്കുന്നത് വെറും 75 രൂപയ്ക്കാണ് കേട്ടോ. റബ്ബർ പ്ലാന്റ് കൊടുക്കുന്നത് നമ്മൾ 60 രൂപയ്ക്കാണ്. ഈ പ്ലാന്റ് 60 രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റൊക്കെ 60 രൂപയാണ്. ഓഫർ സെയിലാണ്, അതുകൊണ്ടാണ് ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. ഈ പ്ലാന്റിന് 60 രൂപ. പ്ലാന്റിന് 75 രൂപയാണ്.
ഇതേ സെയിം പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് ബിർക്കിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് 75 രൂപയാണ്. വൈറ്റ് പ്രിൻസ് 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പ്ലാന്റ് 80 രൂപയാണ്. പ്ലാന്റ് 70 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്.